നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനാലാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ താഴെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇതുകൂടാതെ തന്നെ പത്തനംതിട്ടയിൽ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മൂന്ന് ജില്ലകൾക്കാണ് നിലവിൽ ഓറഞ്ച് അലേർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട്. ആറ് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടാണ്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട്. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദിയുടെ ജലനിരപ്പ് ഉയരുന്നതിനാൽ തന്നെ സമീപ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ബില്ലിനാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. അടുത്തയാഴ്ച ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. സെപ്റ്റംബറിൽ രാംനാഥ് കോവിന്ദ് സമിതിയുടെ ശുപാർശകൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ രാജ്യത്ത് നിയമസഭ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണയാക്കാനാണ് ബില്ലിൽ ലക്ഷ്യമിടുന്നത്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ ശേഷം നൂറ് ദിവസത്തിനുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നടത്താനാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് ഒറ്റ വോട്ടർ പട്ടികയും ഒറ്റ തിരിച്ചറിയൽ കാർഡും വേണം. വിശദമായിട്ടുള്ള ചർച്ചകൾക്കായിട്ട് ബില്ല് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടും. ബില്ലിൽ സമവായത്തിനാണ് ശ്രമിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ സൂചിപ്പിച്ചു. സംസ്ഥാന നിയമസഭാ സ്പീക്കർമാരുമായിട്ടും കൂടിയാലോചനകൾ നടത്താനും സർക്കാർ ആലോചിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റത്തവണയാക്കലിന് കുറഞ്ഞത് അൻപത് ശതമാനം സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല എന്നാണ് സമിതി ശുപാർശയിൽ പറയുന്നത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് സംസ്ഥാന വിഷയം ആയതിനാൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഒറ്റത്തവണയാക്കുന്നതിന് കുറഞ്ഞത് അൻപത് ശതമാനം സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമായി വന്നേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യമെമ്പാടുമുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് വിവിധ ക്ഷേമ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. അതിൽ തന്നെ ആദ്യ പ്രസവത്തിന് അയ്യായിരം രൂപ ധനസഹായം നൽകുന്ന മാതൃവന്ദന യോജന സ്കീമിന്റെ പരിഷ്കരിച്ച പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനവും ഇപ്പോൾ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും പെൺ ശിശുജനന നിരക്കൊക്കെ കുറവുള്ള സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക മുൻഗണന ഇവിടെ നൽകുന്നത്. കേരളത്തിലുള്ള സ്ത്രീകൾക്ക് രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ ആറായിരം രൂപ കൂടി ലഭിക്കുന്ന പദ്ധതി ഇതിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന സ്കീമിൽ സർക്കാർ ജീവനക്കാർക്കൊന്നും തന്നെ അപേക്ഷ വയ്ക്കാൻ സാധിക്കില്ല. ബാക്കിയുള്ള എല്ലാവർക്കും അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നമ്മുടെ റേഷൻ കാർഡ്, ആധാർ, അതോടൊപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് നമ്മുടെ സമീപമുള്ള അംഗനവാടി വഴി സമർപ്പിച്ചാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട സംശയ നിവാരണങ്ങൾക്കായിട്ട് നിങ്ങളുടെ പ്രദേശത്തെ അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയിൽ ധനസഹായം നൽകുന്നത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും. ആദ്യത്തെ പ്രസവത്തിന് അയ്യായിരം രൂപയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ ആറായിരം രൂപയിൽ ലഭിക്കുന്ന സ്കീമുകളാണ് നിലവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു ഗഡു പെൻഷൻ തീർച്ചയായിട്ടും വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂവായിരം കോടി രൂപയാണ് സർക്കാർ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും നിരവധിയായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സർക്കാർ ഇപ്പോൾ നേരിടുന്നുണ്ട്. എങ്കിലും പരിപൂർണമായിട്ട് രണ്ട് ഗഡുക്കൾ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഗഡു ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പ്രകാരം ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് ഈ മാസം ഉറപ്പായിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. ക്രിസ്തുമസിന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വലിയൊരു സഹായം തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ. രണ്ട് ഗഡുക്കളും പ്രത്യേകമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച ഡിസംബർ പതിമൂന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപയും പവന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.